കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർ വൻതോതിലുള്ള ഗവൺമെന്റ് ബെനിഫിറ്റ്സിനുമൊക്കെ വേണ്ടിയിട്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ശ്രമിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇവർക്കും വിസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ളത്. ലോ പെയ്ഡ് ജോലിക്കാർക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനും തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവരെ കൊണ്ട് യുകെക്ക് യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റും ഇല്ല. യുകെക്ക് ബെനിഫിറ്റുള്ള ആൾക്കാർക്ക് മാത്രമാണ് UK visa കൊടുക്കുന്നതും PR ILR കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ സാലറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഫ്യൂച്ചറിൽ അവർ ഫാമിലിയിൽ കൊണ്ടുവരാനുള്ള സാധ്യതകളെല്ലാം കുറഞ്ഞേക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഉയർന്ന ശമ്പളം വാങ്ങുന്നവരും കൂടുതൽ നികുതി അടയ്ക്കുന്നവരും രാജ്യത്തിന് ഗുണകരമാണെന്നും മറിച്ച് നികുതി അടയ്ക്കാത്ത കുറഞ്ഞ സാലറിയുള്ള ആൾക്കാർക്ക് രാജ്യത്ത് യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും ഇല്ല എന്നും അവരെ കൊണ്ട് രാജ്യത്തിന് യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും ഇല്ല എന്നും അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാരെ UK visa കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നുള്ളതാണ്. അതേപോലെ വർക്ക് വിസ ലഭിക്കാൻ വേണ്ടി പുതിയ ഇംഗ്ലീഷ് നൈപുണ്യം അല്ലെങ്കിൽ എ ലെവൽ ഇംഗ്ലീഷൊക്കെ നിർബന്ധമാക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് UK കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യുകെയിലെ സിസ്റ്റവുമായിട്ട് ഒന്നിച്ച് പോകാൻ പറ്റാതെ, അതല്ലെങ്കിൽ യുകെയിൽ ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പലർക്കും ഇംഗ്ലീഷ് നോളജ് ഇല്ല എങ്കിൽ, അതല്ലെങ്കിൽ യുകെയിലെ സംസ്കാരവുമായി ഒന്നിച്ച് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു പോകേണ്ടി വരും എന്നുള്ള ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ് ഇപ്പോൾ നിലവിലുള്ളത്.